ഞാൻ ഇതാണെന്ന് പറയാൻ ഞാൻ ആരെ ഭയക്കണം? അതെ, അവർ ഭയന്നില്ല. പകരം എഴുതി. മനസ്സിലുള്ളതത്രയും തുറന്നെഴുതി. ശക്തമായ ഭാഷയിലൂടെയും തുറന്നെഴുത്തിലൂടെയും സാഹിത്യലോകത്ത് വിപ്ലവം സൃഷ്ടിച്ച എഴുത്തുകാരി aami എന്ന് വായനക്കാർ സ്നേഹത്തോടെ വിളിച്ച എഴുത്തിന്റെ തെളിനിലാവ് madhavikutty. മലയാളികൾ അതുവരെ കണ്ടുപരിചയിക്കാത്ത എഴുത്തായിരുന്നു ആമിയുടേത്. ഒരു സ്ത്രീയുടെ കാഴ്ചപ്പാടിലൂടെ ലൈംഗികതയെ ആവിഷ്കരിച്ചപ്പോൾ യാഥാസ്ഥിക സമൂഹം അവർക്ക് നേരെ നെറ്റിച്ചുളിച്ചു. പക്ഷേ സദാചാരാക്രമണങ്ങൾ അവരെ തളർത്തിയില്ല. പകരം ആ വിരലുകൾക്ക് മൂർച്ച കൂട്ടി അവരെഴുതി. ശരീരം മറന്ന് പ്രേമിക്കാൻ ഒരാളെ അന്വേഷിക്കുകയായിരുന്നു ഞാൻ. എൻ്റെ ശരീരം നശിച്ച ശേഷവും എന്നെ സ്നേഹിക്കാൻ ത്രാണിയുള്ളൊരു കാമുകൻ. ഏറെ പ്രസിദ്ധമായ എൻ്റെ കഥ ഭാവന മാത്രമാണെന്ന് അവർ പറഞ്ഞുവെങ്കിലും അത് madhavikuttyയുടെ ആത്മകഥനമായിട്ടാണ് വായനക്കാരെടുത്തത്. സ്വവർഗാനുരാഗം പ്രമേയമാക്കിയിട്ടുള്ള കഥകൾ ഇന്ന് സാധാരണമാണ്. എന്നാൽ അങ്ങനെയൊരു കഥ 1988 ചന്ദനമരങ്ങൾ എന്ന പേരിൽ madhavikutty എഴുതിയപ്പോൾ അത് വായനാലോകത്ത് വലിയ വിവാദവും ചർച്ചയും ഉണ്ടാക്കി. പ്രണയത്തിന്റെ പല തലങ്ങളിലൂടെ യാത്ര ചെയ്ത എഴുത്തുകാരിക്ക് പ്രണയത്തിന്റെ രാജകുമാരി എന്ന വിശേഷണവും ലഭിച്ചു. പെണ്ണിന്റെ സ്വപ്നങ്ങളും അഭിനിവേശവും മുൻവിധികളേതുമില്ലാതെ അവർ കുറിച്ചു. പ്രണയരംഗങ്ങൾ ഉണ്ടായില്ല, ആലിംഗനം ചെയ്തില്ല, ചുംബിച്ചില്ല. എന്നിട്ടും ആ യുവാവ് യാത്ര പറഞ്ഞു പോയപ്പോൾ ഞാൻ കരഞ്ഞു. madhavikutty ഇത് എഴുതിയപ്പോൾ എൻ്റെ ഹൃദയമാണിതെന്ന് ആ വേദനയറിഞ്ഞവർ ഒപ്പം പറഞ്ഞു. അവർക്ക് മുമ്പും ശേഷവും ഇത്രയും വൈകാരികമായും ആഴത്തിലും ഒരു പെണ്ണിന്റെ വികാരങ്ങളെ കുറിച്ചിട്ടവർ ഇവിടെ ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമാണ്. നഷ്ടപ്പെട്ട നീലാംബരി, തണുപ്പ്, മാനസി, നെയ്പായസം, അവസാനമായി രചിച്ച വണ്ടിക്കാളകൾ ഉൾപ്പെടെ നിരവധി ചെറുകഥകളും കഥകളും ഇന്നും വായനാലോകം നെഞ്ചോട് ചേർക്കുന്നു. പുന്നയൂർക്കുളത്തെ നാലപ്പാട്ട് തറവാടും നീർമാതളവും ഗൃഹാതുരത്വം ഉണർത്തുന്ന ഓർമ്മകളും madhavikuttyയുടെ എഴുത്തുകളിൽ എന്നും നിറഞ്ഞു നിന്നു. നീർമാതളം പൂത്ത കാലത്തിന് വയലാർ അവാർഡും ലഭിച്ചു. kamala das എന്ന പേരിൽ ഇംഗ്ലീഷിലും അവരുടെ എഴുത്തുകൾ ലോകമറിഞ്ഞു. I am sinner, I am saint, I am the beloved and the betrayed. I have no joys that are not yours, no aches that are not yours. I too call myself I. Summer in Calcutta, an introduction തുടങ്ങി നിരവധി കവിതാ സമാഹാരങ്ങളും കഥകളും എൻ്റെ കഥയുടെ ഇംഗ്ലീഷ് പരിഭാഷയായ മൈ സ്റ്റോറിയും കമലാദാസിനെ അന്താരാഷ്ട്ര തലത്തിൽ പ്രശസ്തയാക്കി. ദേശീയവും അന്തർദേശീയവുമായ നിരവധി പുരസ്കാരങ്ങൾ അവരെ തേടിയെത്തി. 1984 നൊബേൽ സമ്മാനത്തിനായും അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടു.
എനിക്ക് സ്നേഹം വേണം, അത് പ്രകടമായി തന്നെ കിട്ടണം. അകത്ത് സ്നേഹമുണ്ട്, പക്ഷെ പ്രകടിപ്പിക്കാനാവില്ല എന്നതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. ശവകുടീരത്തിൽ വന്ന് പൂവിട്ടാൽ അവരുടെ സ്നേഹം ഞാൻ അറിയുമോ? പ്രായവും കാലവും കടന്ന് ഇന്നും ഈ വരികൾ തലമുറകൾ കൈമാറുന്നുണ്ട്. ഒരു സ്ത്രീ തന്റെ പങ്കാളിയിൽ നിന്നും ആഗ്രഹിക്കുന്ന, പൂർത്തിയാക്കാൻ കഴിയാതെ പോയ സ്നേഹത്തെ തിരയുന്ന എഴുത്തുകളായിരുന്നു അവരുടേത്. സ്നേഹത്തെ തന്റെ രാഷ്ട്രീയമായി സ്വീകരിച്ച് 1984 തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നുവെങ്കിലും madhavikutty പരാജയപ്പെട്ടു. എഴുത്തുകൾക്ക് ലഭിച്ച സ്വീകാര്യത എഴുത്തുകാരിക്ക് രാഷ്ട്രീയത്തിൽ കിട്ടിയില്ല. വായനക്കാരെ ഭ്രമിപ്പിക്കുന്ന കാൽപ്പനികതയുടെ ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയ madhavikutty ഓർമ്മയായിട്ട് ഇന്ന് 15 വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു. പക്ഷെ എഴുത്തിലൂടെ അവർ സമ്മാനിച്ച അനുഭവങ്ങൾ ഒരു നീർമാതളപ്പൂവ് പോലെ ഇന്നും വായനക്കാരുടെ ഹൃദയത്തിൽ ബാക്കിയാകുന്നു. aami, നിനക്കൊരിക്കലും ഒരിക്കലും മരണമില്ല.